പണക്കാരുമായ ആളുകളെ പ്രതിനിധാനം ചെയ്യുന്നവരും മതം എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുന്നത് യഥാർത്ഥത്തിൽ മതമല്ല. പല കാരണങ്ങളാലും അന്തസത്ത ചോർന്നുപോയ ഒരു വിശ്വാസമാണ് അത്. മോശയുടെ നിയമം പാലിക്കുന്നവർ എന്ന് അഭിമാനിക്കുന്ന ഏറെ ആളുകളുണ്ട്. എന്നാൽ അവരിൽ 10-ൽ 8 പേരും വിഗ്രഹാരാധനക്കാരാണ്. അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം നൽകിയ പരിശുദ്ധവും സനാതനവുമായ നിയമത്തിനു പകരം ഒരു 100,000 ക്ഷുദ്രവിശ്വാസങ്ങൾ വച്ചു പുലർത്തുന്നവരാണ് അവർ. അതുകൊണ്ട് സംസ്കാരമില്ലാത്ത എളിയ മീൻപിടുത്തക്കാരും കച്ചവടക്കാരും അവരുടെ മക്കളും ഉദ്യോഗസ്ഥന്മാരും അവരുടെ മക്കളും പണക്കാരും അവരുടെ മക്കളും എല്ലാവരും പറയണം, ഞങ്ങൾ സമന്മാരാണ്, ഞങ്ങൾക്കെല്ലാം ഒരേ കുറ്റമാണുള്ളത്, ഒരേ അബദ്ധവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.